റെഫറൻസ് എന്തായാലും എടുത്തിരുന്നു പടത്തിന്?
അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ജാനു മാമും അജിത മാമും അതുപോലെ ഗൗരി അമ്മയുടെയൊക്കെ റെഫറൻസ് എടുത്തിട്ടുണ്ട്. കൂടുതലും ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ജാനു മാമിൻ്റെ റെഫറൻസ് ആണ്. അതുകൊണ്ട് തന്നെ റെഫറൻസ് ആയിട്ട് ഇപ്പം നമ്മൾ ആ ഒരു ടൈമിലെ ന്യൂസുകളൊന്നും നമുക്ക് ഓർമ്മയില്ല അന്ന്. അപ്പം നമ്മൾ റെഫറൻസുകളാണ്, ന്യൂസുകളൊക്കെ എടുത്തിട്ടുള്ളൊരു റെഫറൻസ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണെങ്കിലും. പിന്നെ ഇതുപോലെ നമ്മുടെ ഫുൾ ഡയറക്ഷൻ ടീം നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും എങ്ങനെ ചെയ്യണം എന്നുള്ളതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ സഹായത്തോടെ.
സി കെ ജാനുവായിട്ട് സംസാരിച്ചിരുന്നു നേരിട്ട്?
ഞാൻ മൂവി കഴിഞ്ഞിട്ട് പോയി മാമിനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അത് എന്നെ സംബന്ധിച്ചൊരു പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു മാമിനെ നേരിട്ട് കാണാൻ പറ്റിയത്.
അവരോടൊപ്പമുള്ള പലർക്കും അന്നത്തെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്ന് ഇപ്പോഴും പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു രാഷ്ട്രീയം ഇങ്ങനെ സംസാരിക്കുന്ന സിനിമയാകുമ്പോൾ അതിന്റെ എന്തെങ്കിലും പേടികളോ കാര്യങ്ങളോ നിങ്ങളുടെ ടീമിനുണ്ടായിരുന്നു?
അല്ല, ഇത് പക്ക അതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് പല ഇൻസിഡൻറ്റുകളും എടുത്തിട്ടുള്ളതാണ്. ഇതിൽ തീർച്ചയായിട്ടും അനുരാജ് ഒരു സിനിമാറ്റിക് ഫ്രീഡം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതൊരു ബയോപിക് ആണെന്നോ അല്ല അതേ ഒരു ഇതാണെന്ന് നമ്മൾ ഒരിക്കലും ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഞാനും ഇപ്പൊ പറയുന്നു.
Emergency services.